മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ച നടിയാണ് നവ്യ നായർ രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്ന നവ്യ രണ്ടായിരത്തി പത്തിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും വിവാഹ ശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്തെ ഒട്ടുമിക്ക നടിമാരുടെയും രീതി നവ്യയും ഇതേ പാത പിന്തുടർന്നു കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ച് നട്ടു ശേഷം ലൈറ്റിൽ നിന്നും കുറേ കാലം നവ്യ മാറി നിന്നു എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താൽപ്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ നവ്യ കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി നഷ്ടപ്പെട്ടു പോയ ജനശ്രദ്ധ തിരികെ ലഭിക്കാൻ നവ്യയെ സഹായിച്ചത് ഒരുത്തിയെന്ന ഹിറ്റ് സിനിമയാണ് മികച്ച വിജയം നേടിയ നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ ലോകത്ത് സ്ഥാനം നൽകി സിനിമയിലെ പ്രകടനം കയ്യടി വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടും നവ്യയുടെ അഭിനയ മികവിന് ഒരു കോട്ടവും വന്നില്ലെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു അതേസമയം ഇതിനിടെ നവ്യയുടെ വ്യക്തി ജീവിതവും ചർച്ചയായി നവ്യക്കൊപ്പം ഭർത്താവ് സന്തോഷ് മേനുവിനെ കാണാത്തത് ആരാധകർ ശ്രദ്ധിച്ചു സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലോ ഇവന്റുകളിലോ നവ്യക്കൊപ്പം ഭർത്താവില്ല ഇപ്പോഴേതാ പുതിയ കാർ വാങ്ങിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് നവ്യ ു എക്സ് സെവൻ ആണ് നവ്യയുടെ പുതിയ കാർ വൺ പോയിന്റ് സെവൻ കോടിയോളം മുടക്കിയാണ് നവ്യ ഈ കാർ വാങ്ങിയത് നവ്യയുടെ മകനും പിതാവും ഒപ്പമുണ്ടെങ്കിലും ഭർത്താവില്ല ഇതേക്കുറിച്ച് കമന്റ് ബോക്സിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട് അമ്മക്ക് വയറുവേദന കാരണം കാർ വാങ്ങുമ്പോൾ ഒപ്പം വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്ന് നവ്യ പറയുന്നുണ്ട് ഭർത്താവ് വരാത്തതിൽ വിഷമമില്ല എന്നാണ് ആരാധകരുടെ ചോദ്യം ഭർത്താവ് എവിടെയാണെന്ന് ചോദ്യങ്ങളുണ്ട് ആർക്കെങ്കിലും വ്യക്തമാക്കാമോ നവ്യ ഇപ്പോൾ സിംഗിൾ മമ്മാണോ വേർപിരിയിൽ പരസ്യമാക്കിയിരുന്നു എന്നാണ് ഒരാളുടെ ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും കഴിഞ്ഞ കുറച്ച് നാളായി വരുന്നുണ്ട് എന്നാൽ നവ്യ പ്രതികരിക്കാറില്ല വലിയ കുഴപ്പമൊന്നുമില്ലാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകുന്നതെന്നാണ് മുമ്പ് ഒരഭിമുഖത്തിൽ നവ്യ പറഞ്ഞത് അതേസമയം വിവാഹ ജീവിതം തൻ്റെ കരിയറിനെയും സ്വപ്നങ്ങളെയും ബാധിച്ചതിനെക്കുറിച്ച് നവ്യ ഒരിക്കൽ തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്